നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പും പേഴ്സണാലിറ്റി ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം എല്ലാം ശരിയായിരുന്നു എന്നാണ് കമൻറ്റുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ചുമപ്പും മഞ്ഞയും നിറത്തിലുള്ള ചെമ്പരത്തി പൂക്കളാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടിയത് ഈ ചിത്രങ്ങളിലേക്ക് മാറി മാറി നോക്കുക. അതിനുശേഷം കണ്ണുകളടച്ച് നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഈ ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും അധികം ആകർഷണം തോന്നിയ ആ ഒരു ചിത്രം മനസ്സിൽ ഒരു നിമിഷം ചിന്തിക്കുക. ഒന്നിൽ കൂടുതൽ പുഷ്പങ്ങൾ സെലക്ട് ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും ഒന്ന് മാത്രമേ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ഓരോ പൂക്കളിലും ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ, ചില സ്വഭാവ സവിശേഷതകൾ നിങ്ങളുമായി ബന്ധപ്പെടുത്തി പറയാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം പറയട്ടെ. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലം. ആദ്യത്തെ പൂവായ ചുമന്ന ചെമ്പരത്തിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തം അധ്വാനത്തിൽ ജീവിക്കണം എന്ന് ഉറച്ച മനസ്സുള്ളവരാണ്. വളരെ ചെറുപ്പം മുതലേയുള്ള ആഗ്രഹമാണ് അത്. മാതാപിതാക്കളായാലും ഏറ്റവും അടുത്ത ബന്ധുക്കളായാലും അവരെ ആരെയും ആശ്രയിക്കാതെ സ്വന്തം അധ്വാനത്തിൽ സ്വന്തം വ്യക്തിത്വത്തിൽ നിൽക്കണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തികളായിരിക്കും ഈ കൂട്ടർ. വലിയ മനസ്സിന് ഉടമകളാണ് ഇവർ. ഒരുപാട് ഇടുങ്ങിയ ചിന്താഗതിയുള്ള വ്യക്തികളല്ല ഇവർ. ഒരുപാട് തിരിച്ചടികളൊക്കെ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള വ്യക്തികളാണ്. ഒരുപാട് തിരിച്ചടികൾ ഇപ്പോഴും നേരിടുന്നവരാണ്. വിശ്വസിച്ച് കൂടെ നിർത്തിയവർ അത്യാവശ്യ ഘട്ടത്തിൽ വളരെയധികം അവർ സഹായിക്കുമെന്ന് കരുതിയ സമയത്ത് അവരിൽ നിന്ന് ഒരുപാട് തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളാണ് ഈ കൂട്ടർ. ആ ഒരു തിരിച്ചടി നേരിടേണ്ടി വന്നെങ്കിലും ഈശ്വരാധീനത്താൽ അതൊക്കെ മറികടന്ന് ഇതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ട് മാറി സഞ്ചരിക്കുവാനും കഴിഞ്ഞിട്ടുള്ള വ്യക്തികളുമാണ്. തിരിച്ചടികൾ ഏറ്റുവെന്ന് കരുതി അവിടം കൊണ്ട് നശിച്ചു പോയ വ്യക്തികളല്ല നിങ്ങൾ. ഈ ഒരു പൂവ് തിരഞ്ഞെടുത്തവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ, മറ്റുള്ളവർക്കൊരു പ്രശ്നം വന്നാൽ, ഒരു സങ്കടം വന്നു കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സങ്കടം മനസ്സിലാക്കി എങ്ങനെയും ഏതു രീതിയിലും സഹായിക്കാൻ മനസ്സുള്ളവരാണ്. അത് പണം കൊണ്ടാവണമെന്നില്ല. പണമില്ലെങ്കിൽ പോലും ഒരു മാൻ പവർ എന്ന രീതിയിൽ ഏതൊക്കെ രീതിയിൽ ഒരാളെ സഹായിക്കാമോ അത്തരത്തിൽ സഹായങ്ങൾ ചെയ്യാൻ വലിയ മനസ്സുള്ള വ്യക്തികളായിരിക്കും ഇവർ. ഒരു വ്യക്തിക്ക് ഒരാപത്ത് വന്നാൽ അത് ചിലപ്പോൾ സുഹൃത്താവാം, അല്ലെങ്കിൽ അയൽപ്പക്കമാകാം. അങ്ങനെ മുന്നിൽ നിന്ന് അതിനു വേണ്ട കാര്യങ്ങൾ, അവരാൽ കഴിയുന്ന കാര്യങ്ങൾ മുന്നിൽ ചെയ്തു കൊടുക്കുവാൻ മനസ്സുള്ളവരാണ്. എന്നാൽ പലപ്പോഴും ഈ ഒരു മനസ്സിന് വേണ്ടത്ര പരിഗണന കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ അത്തരത്തിൽ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ഇവർ ഇതെല്ലാം ചെയ്യുന്നത്.
മനസ്സിൻ്റെ ആ ഒരു സംതൃപ്തിക്ക് വേണ്ടി പിന്നീട് ചിന്തിക്കുമ്പോൾ ദൈവമേ എനിക്കത്രയും ചെയ്യാൻ സാധിച്ചല്ലോ എന്ന ആ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആണ് ഇവർ തിരിച്ച് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ആ ചെയ്ത ഉപകാരത്തിന് പലപ്പോഴും ആ നന്ദി ഒരു സ്ഥലത്തു നിന്നും ലഭിച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ അതുകൊണ്ട് അവർ അവരുടെ നിലപാട് മാറ്റാറില്ല, അല്ലെങ്കിൽ ആ മനസ്സ് മാറ്റുന്ന വ്യക്തികളല്ല. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്ന വ്യക്തികളാണ് ഇവർ. എന്നാൽ ആ വെല്ലുവിളികളെല്ലാം വളരെ സൈലൻ്റായി നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ നേരിട്ട വ്യക്തികളാണ് നിങ്ങൾ. ആ വെല്ലുവിളികളെയൊക്കെ ഒരു ഊർജമായി ഉൾക്കൊണ്ട് ജീവിതത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് മഞ്ഞ ചെമ്പരത്തിയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത കുടുംബവുമായി വളരെ അടുപ്പമുള്ള വ്യക്തികളായിരിക്കും. അതായത് കുടുംബത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന വ്യക്തികൾ. നിങ്ങൾ പുറത്തെവിടെയെങ്കിലും ഒരു യാത്ര പോവുകയാണെങ്കിൽ എത്രയും വേഗം തന്നെ തിരിച്ച് വീട്ടിൽ വന്ന് കയറുന്നത് വരെ നിങ്ങൾക്ക് ഒരു സമാധാനവും ഉണ്ടാവില്ല. യാത്രകൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ പോലും തിരിച്ച് വീട്ടിലെത്തണം എന്നത് മനസ്സിൽ ഉണ്ടാകും. അങ്ങനെ കുടുംബചിന്ത ഏറ്റവും അധികം ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ ഇമോഷൻസ് ഒരുപാടുള്ള വ്യക്തികളാണ് ഇവർ. അതായത് ഒരു സിനിമ കാണുന്ന സമയത്ത് അതിലെ ഒരു ക്യാരക്ടറിൻ്റെ അവസ്ഥ കണ്ടാൽ പോലും വളരെയധികം ഇമോഷണൽ ആകുന്ന അല്ലെങ്കിൽ കണ്ണു നിറയുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ എല്ലാം കടന്നു പോയിട്ടുള്ളവരാണ്. പക്ഷേ അതെല്ലാം വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി നേരിട്ട വ്യക്തികളുമാണ്. കാരണം ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെന്നുപെട്ടാലും എന്തെങ്കിലും ഒരു വിഷമഘട്ടം വന്നു പോയാലും അതിലൊന്നും തളർന്നിരിക്കാതെ ആദ്യം ചിലപ്പോൾ സങ്കടപ്പെട്ടാലും പിന്നീട് അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് സ്വയം ഊർജം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ പ്രാപ്തിയുള്ളവരാണ് ഈ കൂട്ടർ. മാത്രമല്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിന്ന വ്യക്തികളെ ജീവിതകാലം മറക്കാതെ മനസ്സിൽ കൊണ്ടു നടക്കുകയും അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത മറ്റുള്ളവരെ മനസ്സിലാക്കി പെരുമാറുവാനുള്ള കഴിവാണ്. ഒരു വ്യക്തി ഇവരെ ഏതെങ്കിലും ഒരു കാര്യത്തിന് സമീപിച്ചാൽ ആ വ്യക്തിയെക്കുറിച്ച് മുൻകൂട്ടി പഠിച്ചിട്ട് ആ വ്യക്തിയുടെ സാഹചര്യത്തിനൊത്ത് അവരോട് പെരുമാറുവാൻ ഇവരെ കൊണ്ട് സാധിക്കും. അതുപോലെ ഒരുപാട് സഹായിക്കാൻ മനസ്സുള്ളവർ തന്നെയാണ് ഈ കൂട്ടർ. ഉള്ളതിൻ്റെ ഒരു പങ്ക് ആര് വന്ന് കൈനീട്ടിയാലും അത് അവർക്ക് കൂടി പകർന്നു നൽകുന്നതിന് ഒരുപാട് മനസ്സുള്ളവരാണ്. ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ ഒന്നും നിങ്ങൾക്ക് കാണില്ല. പക്ഷേ ഉള്ളത് ഒരു നാലോ അഞ്ചോ സുഹൃത്തുക്കൾ ആയിരിക്കും. അവരെ ജീവൻ്റെ ജീവനായി കൊണ്ടു നടക്കുന്നവരാണ് നിങ്ങൾ. ജീവിതാവസാനം വരെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി അവരെ നിങ്ങൾ കൊണ്ടു നടക്കും. അപ്പോൾ ഇതാണ് മഞ്ഞ ചെമ്പരത്തി തിരഞ്ഞെടുത്തവരെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.